എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പേരക്ക വൈൻ ഇന്ന് 14 ദിവസം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഈ 14 ദിവസവും നമ്മൾ എല്ലാ ദിവസവും തന്നെ തുറന്ന് ഇതിനെ ഇളക്കിയിട്ടായിരുന്നു. അതിനുശേഷം 14-ാം ദിവസം നമ്മൾ ഇതിൽ ഫിൽട്ടർ ചെയ്ത് മറ്റ് ഭരണികളിലേക്ക് തന്നെ തിരിച്ച് സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ക്ലീൻ ചെയ്ത വേറൊരു ഫിൽറ്റർ വീട് ടാപ്പുള്ള ഒരു ഭരണി കൂടി ഉണ്ട്. ഒരു ടാപ്പുള്ള ഭരണിയാണ്, അതിനെ നമുക്ക് ഊറ്റി വെച്ചെടുക്കാം. എന്നിരുന്നാലും മറ്റ് തികയാത്തതുകൊണ്ട് ഈ ഭരണികൾ തന്നെ നമ്മൾ പിന്നെ ഉപയോഗിക്കും. അപ്പോൾ ഇതൊന്ന് വലിയ ഈ തവി വെച്ച് അരിച്ച്, കാരണം പേരക്കയുടെ വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ അതിനകത്ത് അരിച്ചിട്ട് പിന്നെ ഈ ചെറിയ അരിപ്പയും കൂടി വെച്ച് ഒരു ഫിൽറ്റർ കൂടി ചെയ്ത് നമ്മൾ ഇതിനകത്ത് എടുത്ത് വയ്ക്കും. അങ്ങനെ അത് കഴിഞ്ഞ് 7 ദിവസം കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഊറലൊക്കെ അടിയിൽ അടിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു ചെറിയ സപ്പോറോ ജപ്പാൻ ബിറിക് ഒന്ന് വൈകുന്നേരം ഞാൻ ഈ ക്യാനിൻ്റെ കൗതുകം കണ്ടൊന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതും പൊട്ടിച്ച് നമുക്ക് ഒന്ന് ഇത് പരിപാടി അങ്ങോട്ട് തുടങ്ങാം ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തുറന്ന് ഇത് വലിയ ഇതായതുകൊണ്ട് കഷ്ണങ്ങളായതുകൊണ്ട് നമ്മൾ ഇതൊക്കെ കഴുകി തുടച്ച് വെച്ചേക്കണ സ്റ്റീൽ പാത്രങ്ങളാണ്. അപ്പം അതിനകത്തേക്ക് നമ്മളിങ്ങനെ അരിച്ചെടുക്കും. എന്നിട്ട് ഈ പാത്രം തന്നെ നമുക്ക് പിന്നെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇത് ഏകദേശം എല്ലാം ഇങ്ങനെ പോന്നിട്ടുണ്ട്. അടി പിന്നെ ഒന്നുകൂടി പിന്നെ അവസാനം എടുക്കാം എല്ലാത്തിൻ്റെയും കൂടി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് എടുക്കും. ഇതിപ്പോൾ ഒരുമാതിരി നന്നായിട്ട് ഊറല് പോലെയുണ്ട്. ഇനി ഇതിനെ എനിക്ക് തിരിച്ചിടാൻ ഞാനൊരു പാത്രം കൂടി ശരിയാക്കണം. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വലിയ അരിപ്പ വെച്ച് അരിച്ച അതിനെ നമുക്ക് ചെറിയ അരിപ്പ വെച്ച് ഇനി ഈ ഭരണിയിലേക്ക് ഇത് ചെയ്യാം. നമുക്ക് ഒരു പാത്രം ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. നമ്മളിതിനെ ഈ ഇതിനകത്തേക്ക് ഇച്ചിരി സമയം എടുക്കും ഈ സംഭവം, കാരണം അത് നന്നായിട്ട് ഊറലുകളുണ്ട്. ഇത് നന്നായിട്ട് തിക്കായതുകൊണ്ട് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ശുദ്ധമാക്കിയെടുത്ത നന്നായിട്ട് ക്ലീൻ ചെയ്ത് സ്റ്റെറിലൈസ് എടുത്ത ഒരു സ്പൂൺ എടുത്ത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. കാരണം ഇത് പേരയ്ക്ക ആയതുകൊണ്ട് നല്ല തിക്കാണ്. ഇത് നമ്മുടെ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്.
പേരക്കയെല്ലാം നമ്മൾ ഫിൽട്ടർ ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത ഭരണികളിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് ഭരണികളാണെല്ലാം. പിന്നെ നമ്മൾ ഒരു ടാപ്പുള്ള ഒരു ഭരണി കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ടാപ്പുള്ള ഭരണി ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ടാപ്പുള്ള ഭരണിയുടെ അടിഭാഗത്ത് ഉരലെല്ലാം അടിയും. അപ്പോൾ മോളിൽ നിന്നുള്ളത് തെളിയൊക്കെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ശകലം ഇച്ചിരി ബ്രൗണിഷാണ്, ഇച്ചിരി ക്ലൗഡി ആയിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് പേരക്കയുടെ ഒരു റോസ് കളർ പേരക്കയാണ് നമ്മൾ ഉപയോഗിച്ചത്. ആ പേരക്കയുടെ ഒരു സ്റ്റാർച്ച് പോലെ ഇച്ചിരി തിക്കാർന്നു. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച പഞ്ചസാര, ഇവിടെ ഉപയോഗിക്കുന്ന റോസ് ഷുഗർ ബ്രൗൺ കളറാണ്. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചാണ് ചേർത്തത്. തിളപ്പിച്ചിട്ട് തണുപ്പിച്ച് വെള്ളം തിരി നന്നായിട്ട് സ്റ്റെറിലൈസ് ആവാൻ വേണ്ടി നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് അതിന് ശേഷം പിന്നെ വെള്ളം തണുത്തിട്ട് പഞ്ചസാര നമ്മൾ തിളപ്പിച്ച പഞ്ചസാര അത് ശരിക്കും ചൂടാറിയതിന് ശേഷം നമ്മളിതിനകത്ത് 1 കിലോയുടെ അകത്ത് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അന്ന് നമ്മൾ ഏകദേശം ഒരു 2 കിലോ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശകലം വെള്ളം കൂടി തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് നമ്മൾ വെച്ചേക്കണേ. ഇപ്പോൾ നമുക്കറിയാം, മോളിൽ നോക്കിയാൽ ഇതിവിടെ ഒരുമാതിരി അത് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ ഒന്ന് ഇളകിയായതുകൊണ്ട് ഇതിന് അപ്പം ഇതിൻ്റെ ഊറലുകൾ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് മൈക്രോ ഫിൽട്ടർ ചെയ്യാൻ പറ്റാത്ത ചെറിയ കഷ്ണങ്ങളെല്ലാം നമ്മുടെ അടിയിൽ ഊറും. നമുക്ക് തെളി ഒരു 21 ഒരു സോറി ഒരു 7 ദിവസം കൂടി കഴിയുമ്പോഴേക്കും നമുക്കത് നല്ല തെളി കിട്ടും. പഞ്ചസാര നമ്മൾ നോക്കും ഓരോ ദിവസം ഇതിനകത്ത് ഊറുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത്. പഞ്ചസാര കുറവാണെന്നുണ്ടെങ്കിൽ പുളി ഇന്ന് ശകലം പുളി ഉണ്ടായിരുന്നു വൈന്. അപ്പോൾ ആ പുളി ഉള്ളതുകൊണ്ട് ശകലം കൂടി പഞ്ചസാര ഞാൻ ഏകദേശം 1 കിലോ പഞ്ചസാരയും കൂടി ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ 7 ദിവസം നമ്മൾ പിന്നെ ഇനി ഇളക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ ഇരുന്നിങ്ങനെ ഊറി കിട്ടിയാൽ മതി. അപ്പോൾ ഫിൽട്ടർ ചെയ്ത് തെളിഞ്ഞ് കിട്ടും. പിന്നെ നമുക്കത് കുപ്പികളിലേക്ക് 7-ാം ദിവസം 7 ദിവസം കൂടി കഴിയുമ്പോൾ നമ്മൾ കുപ്പികളിലേക്ക് ചില്ലുകുപ്പികളിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ച് അതിനകത്തേക്ക് എടുത്ത് വയ്ക്കും. അപ്പോൾ നമ്മുടെ പേരക്ക വൈൻ 7-ാം ദിവസം കഴിയുമ്പോൾ നമുക്കറിയാം അത് എന്തുമാത്രം രുചികരമാണെന്നും എന്തുമാത്രം നല്ലതാണെന്നും. എനിക്കത് നന്നായിട്ട് തോന്നുന്നു. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ രുചി എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ പേരക്കയുടെ ചെറിയൊരു ചവർപ്പ് ഇന്ന് ഞാൻ കഴിച്ചപ്പോൾ തോന്നി. പേരക്കയ്ക്ക് മധുരം കുറവുള്ള പേരക്കയായിരുന്നു ഇതിന്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ ചവർപ്പ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. അത് പിന്നെ പഞ്ചസാര ചേർത്തത് കൊണ്ടും ഇനി ഫിൽട്ടർ ചെയ്ത് തെളി വരുമ്പോൾ അതൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും thanks. നമ്മുടെ ഇന്നത്തെ ഫിൽട്ടറിങ് വീഡിയോ ഇന്നിവിടെ പൂർത്തീകരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.